കൂടുതൽ കുട്ടികൾ സ്കൂളിൽ നിന്നും ടി സി വാങ്ങി പോകാൻ തീരുമാനിച്ചു. കാരണം പ്രിൻസിപ്പാളും ഇതിൻ്റെ സ്ഥാപകരുമാണ്. ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ സ്കൂളിൽ പഠിക്കാത്തവരായിട്ട് കേരളത്തിൽ ചുരുക്കമാണ്, ആൾക്കാർ ചുരുക്കമാണ്. ജാതി മതമന്യേ ഭേദമന്യേ എല്ലാവരും ക്രിസ്ത്യൻ മതവിശ്വാസികൾ, അതായത് ക്രിസ്ത്യൻ സ്കൂളുകളിൽ പഠിക്കാത്തവരായിട്ട് ആരും തന്നെ കേരളത്തിലില്ല, അല്ലെങ്കിൽ തന്നെ ഇന്ത്യയിലും ഇല്ല എന്ന് നമുക്ക് വിശ്വസിപ്പിക്കാം. എന്തെന്നാൽ ഇന്ത്യയിൽ ആദ്യം സ്കൂളുകൾ സ്ഥാപിക്കുന്നത് ക്രിസ്ത്യൻ മതവിശ്വാസികളാണ്. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നത്, തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ വിഷയം ഇതാണ്. ഇപ്പോൾ ഇന്ന് കൂടുതൽ കുട്ടികൾ സെൻ റിത്താസ് സ്കൂളിൽ നിന്നും ടി സി വാങ്ങി പോകാൻ തീരുമാനിച്ചു. രണ്ട് പെൺകുട്ടികൾ, അതായത് ഒന്നിലും രണ്ടിലും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ, രണ്ട് കുട്ടികൾ സ്കൂൾ വിട്ടു പോകാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമായി, അതായത് ഈ വിവാദം കത്തി നിൽക്കുമ്പോൾ അവർ അവരുടെ കുട്ടികളെ ഈ സ്കൂളിൽ നിന്നും കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അവർ പറയുന്നു, ഇതൊരു വിവാദമാക്കി, ഇതൊരു ജാതിയുടെ മതത്തിൻ്റെ പേരിൽ ഒരു വിഷയമുണ്ടാക്കേണ്ട ആവശ്യമില്ല. ആ ഉമ്മ പറയുന്ന വാക്കുകൾ വളരെ വലുതാണ്, അതിന് ഒരുപാട് പ്രശസ്തിയുണ്ട്. എന്തെന്നാൽ ആ ഉമ്മ പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മൾ കേൾക്കണം. കേൾക്കണമെന്ന് പറഞ്ഞാൽ ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പളും ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റും ഈ സ്കൂളിൻ്റെ സ്ഥാപകരും അത് കേട്ട് മനസ്സിലാക്കണം. കാരണം ഈ ഒരു സ്കൂളിൽ ഒരു ബെഞ്ചിലിരിക്കുന്ന കുട്ടികൾ എല്ലാം ക്രിസ്ത്യാനി ഒരു ബെഞ്ച്, ഹിന്ദു ഒരു ബെഞ്ച്, മുസ്ലിം ഒരു ബെഞ്ച്, അങ്ങനല്ല. എല്ലാവരും ഇടകലർന്നിരുന്ന് കുട്ടികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹബന്ധങ്ങൾ പറഞ്ഞ് പരസ്പരം സ്നേഹിച്ച് സ്കൂൾ കാലത്താണ് എല്ലാ സ്നേഹബന്ധങ്ങളും ഒരുപാട് ദൃഢമായി ഉണരുന്നത്, ഉത്ഭവിക്കുന്നത്. അല്ലാതെ മറ്റൊരു വീ വീട്ടിലല്ല, സ്കൂളിലാണ് ഏറ്റവും കൂടുതൽ സൗഹൃദങ്ങൾ ഉണ്ടാവുന്നത്. അവിടെ വിദ്വേഷത്തിൻ്റെ വിത്തുവാരി വിതറി അവരെ മത മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ വേർതിരിക്കാനുള്ളതല്ല. ഇവിടെ ആ ഉമ്മ പറഞ്ഞ ചില വാക്കുകൾ വളരെ പ്രശസ്തമാണ്. ആ ഉമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാനൊരു ഹിജാബ് ധരിക്കുന്ന ആളാണ്, അപ്പോൾ എൻ്റെ കുട്ടികൾ നാളെ ഇത് അവർ കണ്ട് വളർന്ന് വരുമ്പോൾ അവർ സ്വമേധയാ അവർ എന്നോട് പറയും ഞങ്ങളും ഇത് ധരിക്കട്ടെ എന്ന്. അപ്പോൾ അവർ സ്വയം പറഞ്ഞു വരുമ്പോൾ അവർക്ക് ധരിക്കാം. ഇപ്പോൾ ഞാൻ അവരെ ഹിജാബ് ധരിക്കുന്നില്ല, കാരണം അവർ പൊതുസമൂഹത്തിൽ ഇടപെടുന്നവരാണ്. അങ്ങനെ ഇതുപോലെ ഒരുപാട് പല മതസ്ഥരും പഠിക്കുന്ന ഒരു സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു PRINCIPAL ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് ആ PRINCIPAL ഉപയോഗിച്ചത്. അവർ പറഞ്ഞു, ഈ സ്കൂളിൻ്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ആ മോൾക്ക് ഇവിടെ തുടരാം, നിബന്ധനകൾ പിന്തുടർന്നുകൊണ്ട് ഇവിടെ തുടരാം, ഞങ്ങൾക്ക് വിരോധമില്ല. അപ്പോൾ അർത്ഥം അവർ ഇപ്പോഴും പറയുന്നത് ഒരിക്കലും തട്ടമിട്ടുകൊണ്ട് അല്ലെങ്കിൽ ഹിജാബ് ഇട്ടുകൊണ്ട് ആ സ്കൂളിൽ ചെല്ലാൻ അനുവദിക്കില്ല എന്നാണ്.
ഇവിടെ ഒരുപാട് ആൾക്കാർ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നു. ആ പിതാവിനെയും കുറ്റം പറയുന്നു, അല്ലെങ്കിൽ ആ കുട്ടിയെ കുറ്റം പറയുന്നു. മറ്റു ചിലർ നൂറ് നൂറിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ആ കുട്ടിയുടെ പിന്നാലെയാണ്. ഇവിടെ ജാതി മതമൊന്നുമല്ല, വർണ്ണമോ വർഗമോ ഇല്ല, രാഷ്ട്രീയമോ ഇല്ല. പക്ഷേ ഇതിനിടയിൽ ചില രാഷ്ട്രീയക്കാർ കടന്നുകൂടിയതാണ് ഇതെല്ലാത്തിനും കുഴപ്പമുണ്ടാക്കിയത്. നമ്മുടെ PRINCIPAL ഉം അവിടുത്തെ പിന്നെ P T A president, P T A ആൾക്കാർ ഈ പി ടി എ പ്രസിഡന്റിനോട് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ചോദിച്ചു, റിപ്പോർട്ടർ ചാനൽ ട്വൻറ്റി ഫോർ ചാനലിൽ നിന്ന് ചോദിച്ചു, ഈ വിഷയം ഇങ്ങനെ സ്കൂളിൽ ഒരു കൂട്ട ടി സി വാങ്ങിപ്പോക്ക് നടക്കുന്നു, നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ പി ടി എ പ്രസിഡന്റ് പറയാണ്, ഞാൻ അറിഞ്ഞില്ല, ഞങ്ങൾ അറിഞ്ഞില്ല. അതൊരു വല്ലാത്ത വിചിത്രമായ വാക്കാണല്ലോ. കാരണം കഴിഞ്ഞ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് അവർ ഈ വിഷയം സംസാരിച്ചിരിക്കുന്നത്. അവിടെ കഴിഞ്ഞ വ്യാഴാഴ്ചയൊന്നും അവധിയില്ലായിരുന്നല്ലോ. ഈ ശനിയും ഞായറും തിങ്കളും ഒക്കെ അല്ലേ ദീപാവലിയൊക്കെ വരുന്നത്. അപ്പോൾ തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ച ആയിരുന്നു. അവരും ആ മാതാപിതാക്കളും അത് തന്നെയാണ്. അവർ ഭാര്യയും ഭർത്താവും കൂടെ എടുത്ത തീരുമാനമാണ് ആ കുട്ടികളെ അവിടെ നിന്നും മാറ്റുക എന്നുള്ളത്. കാരണം അവർക്ക് എല്ലാ മതസ്ഥരും ഒരുപോലെയാണ്, എല്ലാവരും അവർക്ക് ആവശ്യമുണ്ട്. ആയതിനാൽ അവരുടെ ചുറ്റുവട്ടത്തും ഒരുപാട് മറ്റു അന്യമതസ്ഥർ താമസിക്കുന്നു. ഇവിടെ മതം ആരെടുത്തോണ്ട് പോകാനാണ് പൊന്നെ? മണ്ണിൽ കുഴിച്ചു വയ്ക്കുന്നത് വരെ തന്നെയാണല്ലോ എല്ലാ മതവും. മണ്ണിന് അടിയിൽ എന്ത് മതം, എന്ത് ജാതി, എന്ത് രാഷ്ട്രീയം, എന്ത് പണം, ഒരു മണ്ണാങ്കട്ടിയില്ല, വെറും മണ്ണ് മാത്രം. അവിടെ ഏതെങ്കിലും മതമുണ്ടോ? ഉണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയമുണ്ടോ? ഏതെങ്കിലും ജാതിയുണ്ടോ? ഏതെങ്കിലും വർണ്ണമുണ്ടോ? ഏതെങ്കിലും വർഗമുണ്ടോ? അല്ലെങ്കിൽ ശിരോവസ്ത്രമുണ്ടോ? ഹിജാബുണ്ടോ? എന്തോ ഉണ്ട്? ഒന്നും തന്നെയില്ല.
വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഫോമുകളെല്ലാം തന്നെ ഫില്ല് ചെയ്ത് നൽകിയിരിക്കുന്നു. രക്ഷിതാക്കൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം?
രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ് എനിക്കുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു കോൺട്രവേഴ്സിയൊക്കെ നടക്കുന്നത് അറിയാലോ. അപ്പോൾ അതിൻ്റെ ഇതിൽ എൻ്റെ മക്കൾ ഇതുപോലത്തെ ഒരു സാഹചര്യമുള്ള സ്കൂളിൽ പഠിക്കുന്നതുകൊണ്ട് എനിക്ക് മാനസികമായിട്ടൊരു ഭയം ജനിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു പെൺകുട്ടി തട്ടമിട്ട് വന്നു എന്നുള്ള ഒരു കാരണം കൊണ്ട് ഇപ്പം ആ കുട്ടിക്ക് എന്താണ് മറ്റുള്ള കുട്ടികളിലൊരു ഭയം ജനിപ്പിക്കും എന്നുള്ളൊരു പ്രസ്താവന, ആ ഒരു പ്രസ്താവന മേലാണ് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഞങ്ങൾ ഈ സാമൂഹികപരമായിട്ടും മതപരമായിട്ടും ഒക്കെ മറ്റുള്ള ആൾക്കാരോടും എല്ലാ തരത്തിലെ മതപരമായിട്ടുള്ള ആൾക്കാരോടും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരാൾക്കാരാണ്. അപ്പം നമുക്ക് ആ രീതിയിൽ ഈ ഒരു വിഷയത്തെ ആ രീതിയിലേക്ക് കൊണ്ടുപോകാൻ തീരെ താല്പര്യമില്ല. അപ്പം നമ്മൾ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സംസാരിക്കുന്ന ഇങ്ങനത്തെ പ്രസ്താവനകൾ ഇറക്കുന്ന ഒരു PRINCIPAL ഉം പി ടി എയും പി ടി എ പ്രസിഡന്റും ഒക്കെ ഉള്ള ഒരു സ്കൂളിലേക്ക് നമ്മുടെ മക്കളെ അയക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഭയം ഉണ്ടാവുമല്ലോ. ആ ഒരു ഭയമാണ് നമ്മളുടെ ഉള്ളിൽ ഇപ്പോഴുള്ളത്. പിന്നെ ഞാൻ ഹിജാബ് ധരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഹിജാബ് ധരിക്കുമ്പോൾ നാളെ എൻ്റെ മക്കൾ എന്നോട് തിരിഞ്ഞ് ചോദിക്കും, ഉമ്മി എനിക്കും ഹിജാബ് ധരിക്കണം എന്നുള്ളത്. കാരണം ഞാനിപ്പോൾ അവരെ ഹിജാബ് ധരിപ്പിക്കുന്നില്ല. ഇപ്പം തൊട്ടടുത്തൊരു സ്കൂളിലേക്ക് ചേർപ്പി ചേർത്തുമ്പോൾ അവിടെ ചെല്ലുമ്പോഴും ഹിജാബ് ധരിച്ച് ഇന്ന് മുതൽ ഹിജാബ് ധരിപ്പിച്ച് വിടണമെന്നുള്ളതല്ല, അവർ എന്നാണോ ഇതിൻ്റെ മേന്മ മനസ്സിലാക്കുന്നത്, അവരെന്നോട് അത് ആവശ്യപ്പെടുമ്പോൾ, അവർ മുതിരുമ്പോൾ അതിനാവശ്യപ്പെടുന്ന സമയത്ത് അവർക്ക് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അപ്പോൾ അതിന് ഉതകുന്ന തരത്തിലുള്ളൊരു സ്കൂളിലേക്കാണ് ഇപ്പം ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂൾ തന്നെയാണ്. അവിടുത്തെ PRINCIPAL എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്ററാണ്, അതായത് കന്യാസ്ത്രീയാണ്. അതായത് ഈ സെൻറ്റ് റിത്താസ് സ്കൂളിലെ പ്രിൻസിപ്പലിനെ പോലെ തന്നെ ഒരു കന്യാസ്ത്രീയാണ്. അപ്പോൾ ആ കന്യാസ്ത്രീ, ആ മാഡത്തിനോട് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ മാഡം എന്നോട് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ചേർത്ത് പിടിക്കുന്ന രീതിയിലത്തെ ഒരു സംസാരമായിരുന്നു. എന്നോട് പറഞ്ഞത്, മോളെ, നമുക്ക് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ല, ഞങ്ങളെല്ലാ കുട്ടികൾക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല, കുട്ടികളെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വിടാമെന്നാണ് പറഞ്ഞത്. വ്യാഴാഴ്ച പോയിട്ട് അഡ്മിഷനെ കുറിച്ച് ആലോചിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ടി സി മേടിക്കാനായിട്ട് ചെല്ലുന്നത്. അപ്പോൾ ഈ മാഡത്തിൽ നിന്നുണ്ടായ ഒരു സമീപനം അത് നമുക്ക് വളരെ ഇൻഫ്ലുവൻസ് ആയി ശരിക്കും. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനുള്ള സ്കൂളിൽ പഠിപ്പിക്കാൻ നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അതിനുതകുന്ന തരത്തിൽ അതേ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ തന്നെ നമ്മൾ ഒരു അഡ്മിഷൻ എടുക്കാൻ പോവുകയാണ്. ആ മിസ് എല്ലാ പിന്തുണയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു.
അപ്പോൾ സെന്റ് റീത്താസ് സ്കൂൾ പഠിക്കുന്ന രണ്ടാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ രക്ഷിതാക്കൾ സ്കൂൾ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രിൻസിപ്പാളും അതുപോലെ തന്നെ പി ടി എ പ്രസിഡന്റും എടുത്തിരിക്കുന്ന ആ ഒരു ഹിജാബ് ധരിച്ചാൽ ഭയപ്പെടുന്നു എന്നുള്ള ഒരു തീരുമാനം ഭാവിയിൽ നമ്മുടെ കുട്ടികളെ കൂടി ആശങ്കപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഈ രക്ഷിതാക്കളും ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി കാരണം.
മറ്റൊരു പിന്നെ ഒരു ഒരു ഈ നിങ്ങളുടെ സ്കൂളിൽ നിന്നും ഈ സെൻ റീത്ത സ്കൂളിൽ സ്കൂളിൽ നിന്നും കുട്ടികൾ പോകുന്നതിന് പറഞ്ഞ വളരെ വളരെ മൃഗീയമായ ഒരു വാക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. വളരെ മൃഗീയമെന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായ ഒരു വാക്കാണ് ഉപയോഗിച്ചത്. പറഞ്ഞത് എന്താണെന്ന് അറിയണ്ടേ? ഈ കുട്ടികൾ, അതായത് ഈ മുസ്ലിം കുട്ടികൾ തട്ടമിട്ട് വരുമ്പോൾ, ഹിജാബ് ധരിച്ച് വരുമ്പോൾ അടുത്തിരിക്കുന്ന കുട്ടികൾക്ക് അത് ഭയം ഉളവാക്കുന്നു, ഭയമുണ്ടാക്കുന്നു മനസ്സിൽ. ഇത് എവിടെയാണ് ഈ ഈ പറഞ്ഞത്? നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തിയുടെ മനോഭാവം ആദ്യം പരിശോധിക്കണം. ആദ്യം അവരുടെ മനോഭാവവും മനോധൈര്യവും പരിശോധിക്കണം. കാരണം മനോധൈര്യം ഇല്ലാത്തത് കൊണ്ടാണല്ലോ ആ മനോഭാവം ഉത്ഭവിച്ചത്. മനോധൈര്യം ഉണ്ടെങ്കിൽ ആര് എന്ത് എങ്ങനെ വന്നുകൊണ്ട് പോട്ടെ, നമുക്കൊരു വിഷയവുമില്ല. എന്തിനാണ് നമ്മൾ ഭയപ്പെടുന്നത്? ഒരു ഒരു ചെറിയ തുണ്ട് തുണിയിട്ടാൽ, എന്തെങ്കിലും ഒരു മീറ്റർ തുണി തലയിൽ ചുറ്റിയാൽ എന്തെങ്കിലും സംഭവിക്കുമോ? വളരെ രസകരമായ കാര്യം, നമ്മുടെ സുനിത ദേവദാസ് അവര് എത്ര മനോഹരമായിട്ടാണ് ആ പിന്നെ ആ ഹിജാബ് അല്ലെങ്കിൽ അവർ ഒരു ഷോള് തലയിലിട്ട് പിന്നു വെച്ച് കുത്തി അവർ ഇതിനെതിരെ നല്ല ഭംഗിയായി നല്ല വൃത്തിയായി ആരും പറയുന്നതിനേക്കാൾ നല്ല ഉത്തമ ബോധത്തോടു കൂടി ആ സ്ത്രീ, ആ സുനിത ദേവദാസ് പ്രതികരിച്ചു. ഒപ്പം ഈ സ്കൂളിൽ നിന്നും ടി സി വാങ്ങിപ്പോകുന്ന ആ മകളുടെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആ മകളുടെ വിവരമോ വിവേകമോ ബുദ്ധിയോ ശക്തിയോ നിങ്ങൾക്കില്ല. പിന്നെ കുറെ ഇംഗ്ലീഷ് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങളെല്ലാം പേടിച്ചു പോകുന്നാണ് ഈ സ്കൂളിന്റെ PRINCIPAL വിചാരിച്ചത്.
ഇവിടെ നിങ്ങൾ വളരെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്ത ഒരു കാര്യം, രാഷ്ട്രീയം ഇതിനകത്ത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നു. അതായത് ബി ജെ പിയോ സംഘപരിവാറിനെ കൊണ്ടുവന്നാൽ, ഷോൺ ജോർജിനെ കൊണ്ടുവരുമ്പോൾ ഇവിടെ എന്തൊക്കെയോ സംഭവിക്കും എന്നായിരുന്നു പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ PRINCIPAL ഉം അതിൻ്റെ മാനേജ്മെൻറ്റും വിചാരിച്ചത്. ഷോൺ ജോർജ് വന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ എല്ലാവരും പിന്നെ പേടിച്ച് ഭയന്ന് ഓടിപ്പോവും. അവർക്ക് അച്ഛനും മക്കൾക്കും നില സത്യത്തിൽ സ്വബോധം നഷ്ടപ്പെട്ട രണ്ട് ടീമുകളാണ് അവർ രണ്ടുപേരും. അവർ പറയുന്ന കേരളത്തിൽ ഒരു മനുഷ്യരും അത് കേൾക്കാൻ പോകുന്നില്ല. അവരുടെ വാക്കുകൾക്ക് ആരും ഒരു വിലയും കൽപ്പിക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ മറ്റ് എസ് ടി ബിയോ മറ്റ് ഏതോ മുസ്ലിം അങ്ങനെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. കോൺഗ്രസും ഇതിനകത്തൊന്നും അതിന് ഇതിൽ പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, അതായത് പിന്നെ വിദ്യ വിദ്യാഭ്യാസ മിനിസ്റ്റർ, അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് അറിയണ്ടേ? ആ മോ മകൾക്ക് ഗവൺമെന്റ് സ്കൂളിൽ വരാൻ താല്പര്യമുണ്ടെങ്കിൽ അവൾക്ക് വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ച് ഈ റീത്താസിലെ മാനേജ്മെന്റും PRINCIPAL ഉം കേൾക്കാൻ വേണ്ടി പറയാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. ആ മകൾ ഗവൺമെന്റ് സ്കൂളിൽ വരാൻ താല്പര്യമുണ്ട് എങ്കിൽ അവൾക്ക് വേണ്ടി പ്രത്യേകം ഓർഡർ ഇറക്കി അവൾക്ക് അഡ്മിഷൻ കൊടുത്ത് പഠിപ്പിക്കും, കേരളത്തിലെ ഏത് സ്കൂളിൽ വേണമെങ്കിലും. അപ്പോ നിങ്ങൾ എന്തിനാണ് ഈ ദുഷിച്ച മനോഭാവം എടുത്തു വെച്ചത്? നിങ്ങൾ എന്തിനാണ് ഈ ദുഷിച്ച മനോഭാവം എടുത്തു വെച്ചത്? ഇവിടെ നിങ്ങൾ വിചാരിച്ചത് നിങ്ങൾക്കെല്ലാം അധികാരമുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാ ചാനൽ ചർച്ചയിലും എല്ലാവരും പറയുന്നു സ്കൂളിന് നിയമ സ്കൂളിന് തീരുമാനിക്കാം, സ്കൂളിന് തീരുമാനിക്കാം. സ്കൂളിന് എന്ത് കൊലത്താനാണ് തീരുമാനിക്കണത്? നിങ്ങൾ നിങ്ങൾ എന്ത് പറയുമെന്നാണ്? നിങ്ങൾ നിങ്ങൾ കുറെ കുറെ സ്കൂളും കെട്ടിയിട്ട് കഴിഞ്ഞാൽ അവിടെ കുറെ പിള്ളേരെ വിളിച്ചുകൊണ്ട് വന്ന് നിർത്തിയിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെല്ലാം ചെയ്യാമെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? ആണോ? നിങ്ങൾ പറയുന്നതാണ് ഈ രാജ്യത്ത് നിയമമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങൾ നിങ്ങൾ ഒരു സ്കൂളിനുള്ളിൽ നിങ്ങൾ പറയുന്നതാണ്, നിങ്ങൾ ഒരു സ്കൂളിന് ഓരോ സ്കൂളിനും അതെങ്ങനെയാണ് ഓരോ സ്കൂളിനും ഓരോ നിയമം വരുന്നത്? ഓരോ സ്കൂളിനും ഓരോ ഓരോ നിയമം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിയമം ഉണ്ടാക്കി വെച്ചാൽ കുട്ടികളെല്ലാം പഠിക്കണമെന്ന് എന്തെങ്കിലും നിയമമുണ്ടോ? ചുമ്മാതെയൊന്നും പഠിപ്പിക്കുന്നതല്ലല്ലോ, ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നതല്ല. നിങ്ങൾ കാശ് വാങ്ങി കുട്ടികളുടെ പലതരത്തിലുള്ള അവരുടെ പിഴിഞ്ഞ് അവരെ അങ്ങേയറ്റം പിഴിഞ്ഞ് വാങ്ങി നിങ്ങൾ ഫീസ് വാങ്ങും. ഫീസിന് പുറമെ മറ്റ് പലതും നിങ്ങൾ ചോദിച്ചു വാങ്ങും. അപ്പോൾ പിന്നെ നിങ്ങൾ പറയുന്നത് എന്തർത്ഥത്തിൽ കേൾക്കണം? ഒരു കുട്ടി ഒരു തുണ്ട് ഒരു തുണ്ട് തുണി തലയിലിട്ടാൽ അത് യൂണിഫോമിനോട് ചേർന്ന ഒരു വസ്ത്രം ഇട്ടുകൊണ്ട് വരൂ എന്ന് നിങ്ങൾക്ക് മാന്യമായി പറയാമായിരുന്നു. വളരെ രമ്യതയോടുകൂടി തീരുമാനിച്ച് ഈ പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ള ഒരു ചെറിയ വിഷയം, അത് കേരളം വിട്ട് ഇന്ത്യ മുഴുവനും ചർച്ചയുണ്ടാക്കിയ നിങ്ങൾ സെന്റ് റീത്താസിലെ മാനേജ്മെൻറ്റിനും അതിൻ്റെ പിന്നെ PRINCIPAL ഇനും ഒരുപാട് നന്ദി പറയാനുണ്ട്. കാരണം നിങ്ങളെപ്പോലുള്ളവരുടെ മനസ്സിലിരിപ്പ്, നിങ്ങൾ ദൈവത്തിൻ്റെ മാലാഖ എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ മണവാട്ടികളെന്ന് പറയുന്ന ഈ ശിരോവസ്ത്രം തലയിലും ശരീരത്തും ഉപയോഗിച്ചിട്ട് ഇട്ടുകൊണ്ട് അണിഞ്ഞുകൊണ്ട് നടന്നിട്ട് കാണിക്കുന്നതെല്ലാം പോക്കർത്തനം. അതിന് കൊട പിടിക്കാൻ കുറേ കുറേ ആൾക്കാരും, നിങ്ങൾ പറയുന്നതെല്ലാം കേട്ട് അംഗീകരിക്കാൻ കുറേ മനുഷ്യന്മാരും.
ഈ ഈ ഒരു പരിധി കഴിഞ്ഞാൽ എല്ലാവരും പ്രതികരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, കേരള സമൂഹം ഒന്നടങ്കം ഇതിനെതിരെ പ്രതികരിച്ചു. കോടതി വിധി നിങ്ങൾക്ക് എതിരായി. കോടതി പറഞ്ഞതെന്താ? ആ കുട്ടിയെ പഠിക്കാനുള്ള അവസരം നൽകണം. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതെന്താ? നിയമം ലംഘിച്ച് ഒന്നും ചെയ്യാൻ ഇവിടെ സാധ്യമല്ല. ഒരു ഗവൺമെന്റിനെ എതിർത്തുകൊണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് ഗവൺമെന്റും വിദ്യാഭ്യാസ മന്ത്രിയും പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ ഇരട്ടത്താപ്പാണ്. നിങ്ങൾ ചെയ്യുന്നത് മുഴുവനും ഇരട്ടത്താപ്പാണ്. ഈ ഇരട്ടത്താപ്പ് കേരളത്തിൽ വില പോകില്ല. സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും അജണ്ടകൾ നടപ്പിലാക്കാം. ഇതിനു പുറമെ നിങ്ങൾ വയ്ക്കുന്ന ഒരു ഒരു പ്രത്യേക ചട്ടം അത് കാസയുടെയാണ്. ഈ കാസയുടെ ഈ ഒരു പരിപാടിയും കേരളത്തിൽ നടക്കില്ല. കേരളത്തിൽ നടക്കില്ലെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. അവർക്ക് ഒരുപാട് ബോധങ്ങളുണ്ട്, ബോധമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, എല്ലാ തരത്തിലും അവർ നിങ്ങൾ ഈ പറയുന്ന കാപട്യം തിരിച്ചറിയുക തന്നെ ചെയ്യും. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വിഷയവുമായി വരാം എന്ന പ്രതീക്ഷ കൂടി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.